Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ പുതിയൊരാഴ്ചയിലെ വിപണിയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ വളരെയേറെ വൊളറ്റാലിറ്റി നിറഞ്ഞ ഒരു ആഴ്ചയിൽ നിന്നും ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരാഴ്ചയാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് തുടങ്ങാൻ പോകുന്നത്. കാരണം മോദിയുടെ പുതിയ മന്ത്രിസഭ ഇന്നലത്തെ അധികാരത്തിലേറ്റു. മിനിസ്റ്റേഴ്സ് ഏകദേശം 73-ഓളം മിനിസ്റ്റേഴ്സ് സത്യപ്രതിജ്ഞ ചൊല്ലിയതിൽ പോർട്ട്ഫോളിയോസ് ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടില്ല. അതാണ് ഇനി മാർക്കറ്റ് ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. എനിവേ, വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചത്തെ വൊളറ്റാലിറ്റിയൊക്കെ കഴിഞ്ഞ് ഒരു ഡീപ്പ് കറക്ഷന് ശേഷം റിക്കവറായിട്ടാണ്. 23,290-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 468 പോയിന്റ് ഉയർച്ചയാണ് രേഖപ്പെടുത്തിയത്. സെൻസെക്സിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. ഇനി നമ്മൾ ആ ഒരു സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇലക്ഷൻ ആ ഒരു മൂഡിൽ നിന്ന് മാറുകയാണ്. ഇനി പതുക്കെ മാർക്കറ്റ് മറ്റൊരു പല ഡിസ്കൗണ്ട് പല ഫാക്ടേഴ്സിനുമായിട്ട് പോവുകയാണ്. ഒരു പരിധിവരെ US മാർക്കറ്റിനെ ഇനി നമ്മൾ അനുസരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇനി അടുത്ത രണ്ട് സ്റ്റെപ്പ് സർക്കാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതൊക്കെ മിനിസ്റ്റേഴ്സ് ഏതൊക്കെ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്നു, അതുപോലെ തന്നെ ബജറ്റ്, അടുത്ത പരിപാടികൾ, 100 ദിന പരിപാടികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റിൻ്റെ കണ്ണ് ഏതൊക്കെ സെക്ടറിലേക്ക് വരുമെന്നുള്ളത്. അതിന് പുറമെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ FIIs വെള്ളിയാഴ്ചയും ഓപ്ഷൻ മാർക്കറ്റിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് പോസിറ്റീവ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. നെറ്റ് ടു നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ FIIs cash position selling സൈഡിലാണെങ്കിലും futures position അല്ലെങ്കിൽ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റ്സിൽ അവർ ബൈയിങ് സൈഡിലാണുള്ളത്. വെള്ളിയാഴ്ചത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 4391 കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1289 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച കൂടുതലായിട്ട് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യത ഇനി മിനിസ്റ്റേഴ്സിൻ്റെ പോർട്ട്ഫോളിയോയും ബജറ്റ് പ്രഖ്യാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ, അങ്ങനെ ഒരുപാട് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാക്കുമെന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അതിന് പുറമെ ഈ ആഴ്ച US മാർക്കറ്റിൽ നിന്നും വളരെയേറെ പ്രധാനപ്പെട്ട ഡെസിഷൻസ് വരാനുണ്ട്. കാരണം ബുധനാഴ്ച ജൂൺ 12-നാണ് FOMC meeting നടക്കുന്നത്. അതുപോലെ തന്നെ റേറ്റ് ഡെസിഷൻ, ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഡെസിഷൻ വരാനുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ വരാനുണ്ട്, FOMCയുടെ പ്രസ് മീറ്റിംഗ് വരാനുണ്ട് 12-ാം തീയതി. സോ വ്യാഴാഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമുക്ക് വീക്കിലി എക്സ്പയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ച രാത്രിത്തോളം നമ്മൾ ഒരു പരിധിവരെ ഇനി US മാർക്കറ്റിനെ വീണ്ടും ഒരു US മാർക്കറ്റിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന ഒരു മാർക്കറ്റായി മാറാൻ സാധ്യതയുണ്ട് കുറച്ച് കാലത്തേക്ക്. കാരണം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞു.
അതുപോലെ തന്നെ ബുധനാഴ്ച തന്നെ US മാർക്കറ്റിൻ്റെ CPI data വരാനുണ്ട്. Consumer data, inflation data May മാസത്തിൽ വരാനുണ്ട്. സോ ഒരു പരിധിവരെ ഗ്ലോബൽ മാർക്കറ്റിൽ ഈ ആഴ്ച മാർക്കറ്റ് വൊളറ്റൈൽ അനുസരിച്ചിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും സാധ്യത. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ് അല്ലെങ്കിൽ നിഫ്റ്റിയുടെ അടുത്ത റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 23,450 ടു 23,500 ആയിരിക്കും. പക്ഷേ നാളത്തെ നിഫ്റ്റിയുടെ ക്ലോസിംഗ്, അതായത് തിങ്കളാഴ്ചത്തെ നിഫ്റ്റിയുടെ ക്ലോസിംഗ് വളരെ നിർണായകമാണ്. 23,360-ന് മുകളിൽ അല്ലെങ്കിൽ 350-ന് മുകളിലുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റിയിൽ അടുത്ത ഒരു മൂവ്മെൻറ്റിൻ്റെ സാധ്യതയായിട്ടുള്ളത്. പക്ഷേ ഒരു പരിധിവരെ ഒരു മൈനർ പോസിറ്റിവിറ്റിയോട് കൂടിയുള്ള ഓപ്പണിംഗ് ആയിരിക്കും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് തിങ്കളാഴ്ച. അതിനുശേഷം എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. 23,450 ടു 23,500 നിഫ്റ്റി പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ഫേസ് ചെയ്യുക. അതേസമയം ഡൗൺ സൈഡിൽ നമുക്ക് സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ പോകുന്നത്, മേജർ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,950 ടു 23,000 റേഞ്ചാണ്. സോ 23,000 ഒരു ഡൗൺ സൈഡും 23,450 ടു 500, ആ ഒരു 500 പോയിൻറ്റിൻ്റെ ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. അപ്പോൾ അത് കൂടുതലായിട്ടും അത് ഫേസ് ചെയ്ത് പോകുമെന്നാണ് വിചാരിക്കുന്നത്. നാളത്തെ ഇനി അതിൻ്റെ പ്രഖ്യാപനങ്ങളും മറ്റും കൂടുതലായിട്ട് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാനില്ല, ഓൾറെഡി ഡിസ്കൗണ്ടഡ് ആണ്. സത്യപ്രതിജ്ഞ ഞായറാഴ്ച ഉണ്ടാകുമെന്ന് വെള്ളിയാഴ്ച തന്നെ അറിയിച്ചിരുന്നു. അതിൻ്റെ ഒരു മാറ്റം കൂടിയാണ് നമുക്ക് വെള്ളിയാഴ്ചത്തെ ഒരു റിക്കവറി കണ്ടത്. സോ കൂടുതലായിട്ട് ഇനി മാർക്കറ്റിനെ അതിനെ സംബന്ധിച്ചിട്ട് ഡിസ്കൗണ്ട് ചെയ്യാനില്ല. ഇനി പോർട്ട്ഫോളിയോസ് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ ആഴ്ച US മാർക്കറ്റിൽ നിന്നും ഡാറ്റകളുണ്ട്, അതുകൂടി നമ്മൾ നോക്കാനുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാത്രിയോടുകൂടി ഫെഡറൽ റിസർവിൻ്റെ മോണിറ്ററി പോളിസി റിപ്പോർട്ട് വരുന്നുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, ജപ്പാൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വെള്ളിയാഴ്ച വരുന്നുണ്ട്, വ്യാഴാഴ്ച വരുന്നുണ്ട്. മെയ് മാസത്തെ പർച്ചേസ് പവർ ഇൻഡെക്സ് വരുന്നത്. ഇതൊക്കെ തന്നെ ഫെഡറൽ റിസർവ് ക്രൂഷ്യലായിട്ട് നോക്കി ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനിൽ വളരെ കാര്യമായിട്ട് പങ്കുവഹിക്കാൻ ഉള്ള ഡാറ്റകളാണ്. അപ്പോൾ ഈ ആഴ്ച കൂടുതലായിട്ടും ഗ്ലോബൽ ഇവൻറ്റുകളായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ ഡ്രിവൻ ചെയ്യാൻ പോകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ US market ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. ഇതാണ് ഒരു നിഫ്റ്റി ഔട്ട്ലുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇൻഡെക്സ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. കൂടുതലായിട്ടും കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ പല സെഗ്മെൻറ്റുകളിലും ചില സെക്ടറുകളിലും ടേൺ അറൗണ്ട് സ്റ്റോറീസ് നടക്കുന്നു. പല സെഗ്മെൻറ്റുകളിലും നല്ല ഓഹരികളിൽ വാല്യുവേഷൻ വൈസ് സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികൾ, പല കമ്പനികളിലും പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ വരാൻ സാധിക്കുന്നു. സോ കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ഡാറ്റകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ private telegram ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിക്ക് വേണ്ടിയിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സ്വിങ്സും അതുപോലെ തന്നെ ലോങ് ടേം കോൾസും ഓപ്ഷൻസ് കോൾസും ഒക്കെ തന്നെ ലഭ്യമാണ്.
സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ നമുക്ക് ആദ്യമായിട്ട് പറയുന്നത് സിമെൻറ്റ് സെക്ടറിലുള്ള അൾട്രാടെക് സിമെൻറ്റിനെ സംബന്ധിച്ചാണ്. ആദിത്യ ബിർള ഗ്രൂപ്പ് കമ്പനിയായിട്ടുള്ള അൾട്രാടെക് സിമെൻറ്റ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തുകയുണ്ടായി. UAE based ആയിട്ടുള്ള റാക്ക് സിമെൻറ്റ്, അവരുടെ white cement and construction materials produce ചെയ്യുന്ന റാക്ക് സിമെൻറ്റിൽ അവർ 31.6% സ്റ്റേക്ക് അക്വയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് അൾട്രാടെക് സിമെൻറ്റിൻ്റെ തന്നെ മിഡിൽ ഈസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള ഹോളി സബ്സിഡറി ആയിട്ടുള്ള കമ്പനി വഴിയാണ് ഇത് അക്വസിഷൻ നടക്കാൻ പോകുന്നത്. ഇതോടുകൂടി 10,054, 57 രൂപ നിലവാരത്തിലാണ് അൾട്രാടെക് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഡിംഗ് മാനുഫാക്ചറർ തന്നെയാണ്. പൊതുവെ ബിർള ഗ്രൂപ്പും ഈ വർഷം ലൈം ലൈറ്റിലാണ്. എനിക്ക് തോന്നുന്നു അൾട്രാടെക് സിമെൻറ്റ് ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ നല്ലൊരു അക്വസിഷനാണ് അൾട്രാടെക് സിമെൻറ്റ് റാക്ക് സിമെൻറ്റിൻ്റെ അക്വസിഷൻ വഴി നടത്തിയിരിക്കുന്നത്. നല്ലൊരു പ്രൈസിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ടാറ്റ സ്റ്റീൽ, ടാറ്റ സ്റ്റീലിന് നെതർലാൻഡ്സ് ഗവൺമെൻറ്റിൽ നിന്നും ഏകദേശം 3.26 ബില്യൺ US ഡോളറിൻ്റെ സഹായമാണ് അവരുടെ ഗ്രീൻ ട്രാൻസ്ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അതായത് അവരുടെ ഫാക്ടറി, IJmuiden factory, അത് വലിയ സീരിയസ് എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കോമ്പൻസേഷൻ വരുന്നു, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സഹായം വരുന്നു, ട്രാൻസ്ഫോർമേറ്റ് ചെയ്തിട്ട് മറ്റുള്ള എനർജി സോഴ്സുകളിലേക്ക് മാറാനായിട്ട്. സോ ഇത് എനിക്ക് തോന്നുന്നു പൊതുവേ സ്റ്റീൽ സെക്ടറിൽ അപ് ട്രെൻഡാണ്. റിസൾട്ട് അത്രമാത്രം പോസിറ്റീവ് ആയിരുന്നില്ല. യുകെയിലും അവരുടെ എംപ്ലോയ്മെൻറ്റ് ഇഷ്യൂസൊക്കെ നടന്നു വരുന്നുണ്ട്. അവർ ലേബർ യൂണിയനൊക്കെ ആയിട്ട് ചർച്ചകൾ നടന്നു വരുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു ടാറ്റാ സ്റ്റീലിലും ഇങ്ങനൊരു ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഹോട്ടൽ ഇൻഡസ്ട്രിയാണ് വളരെ പ്രോമിസിംഗ് ആയിട്ട് കഴിഞ്ഞ ആഴ്ച തോന്നിയ രണ്ടോ മൂന്നോ കമ്പനികളിൽ നമുക്ക് വിലയിരുത്താൻ സാധിച്ചത്. അതിലൊന്ന് ലെമൺ ട്രീ ഹോട്ടലിൻ്റെ Q4 result വന്നതിന് ശേഷമുള്ള അനാലിസിസ് ആണ്. Q4-ൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രോത്താണ് ലെമൺ ട്രീ കാണിച്ചിരിക്കുന്നത്. 30% ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ റവന്യൂവിൽ വന്നിരിക്കുന്നത്. കൂടുതലായിട്ടും കമ്പനി, എനിക്ക് തോന്നുന്നു, റിനോവേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല എക്സിസ്റ്റിംഗ് റൂമുകളും അവർ റിനോവേറ്റ് ചെയ്ത് average revenue per room revenue കൂട്ടാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ റവന്യൂ കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ Q4-ൽ 30 ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആവറേജ് റവന്യൂവിൽ 13 ശതമാനത്തിൻ്റെ വർധനവ്, മീൻസ് ഗ്രോത്ത് വന്നിട്ടുണ്ട് ഇയർ ഓൺ ഇയറിൽ. മുംബൈയിലെ തന്നെ ഓറിക്ക മുംബൈ അവർ ഹോട്ടൽ ഓപ്പൺ ചെയ്തിരിക്കുന്നു. 669 റൂമുകളുള്ള ഒരു ഹോട്ടലാണിത്. കമ്പനി കൂടുതലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോക്കസ് ചെയ്യുന്നത് പല പഴയ റൂമുകളും റിനോവേറ്റ് ചെയ്ത് പുതിയതിലേക്ക് അവരുടെ ആവറേജ് റവന്യൂ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ട് തന്നെ ഈ കോസ്റ്റ് ഇതിൻ്റെ ഇവരുടെ ഇബിറ്റ മാർജിനെ വളരെ നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 300 ബേസിസ് പോയിന്റ് കുറവാണ് ഇബിറ്റയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 82.4% കുറവ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു റിനോവേഷനും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം തീർച്ചയായിട്ടും കമ്പനിയുടെ റവന്യൂവിൽ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ വർഷാവർഷം ഏകദേശം 3.3 ബില്യണാണ് അവരുടെ റിനോവേഷൻ കോസ്റ്റായിട്ട് അവർ കമ്പനി കാണുന്നത്. ഒക്യുപ്പൻസി നോക്കിക്കഴിഞ്ഞാലും കുറഞ്ഞിട്ടുണ്ട്. സോ ഓൾ ടുഗെദർ ഈ ഒരു കമ്പനി ഗോ ത്രൂ ചെയ്തിട്ട് ഈ Q4 റിസൾട്ട്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും ഇവരുടെ വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നു സ്ട്രോങ് മൊമെൻറ്റം ലെമൺ ട്രീയിൽ ഇനി അങ്ങോട്ട് കാണാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏകദേശം 140 നിലവാരത്തിലാണ് ഈ കമ്പനി ഉള്ളത്. എൻ്റെ ഒരു ടാർഗറ്റ് 160, 1670 റേഞ്ചിലേക്കെങ്കിലും നമുക്ക് ഈ ഒരു ഹോട്ടൽ സ്റ്റോക്ക് കാണാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഹോട്ടൽ സ്റ്റോക്കായിട്ട് എനിക്ക് തോന്നുന്നത് താജ് GVK ആണ്. താജ് GVK വളരെ സ്ട്രോങ് ആയിട്ടൊരു ഹോട്ടലാണ്. EIH hotels ഉണ്ട്. സോ ഈ മൂന്ന് സ്റ്റോക്കുകൾ ഓൾറെഡി ഇന്ത്യൻ ഹോട്ടൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലീഡർഷിപ്പാണ്. ബട്ട് ഹോട്ടൽ സെഗ്മെൻറ്റിൽ ഈ ഒരു കമ്പനികളൊക്കെ തന്നെ വളരെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഇതിൽ എൻ്റെ എവർഗ്രീൻ ഫേവറേറ്റ് ഇന്ത്യൻ ഹോട്ടൽസ് തന്നെയാണ്. അത് ഓൾറെഡി നമുക്ക് ഹൈ വാല്യുവേഷൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് പുറമെ നമുക്കിപ്പോൾ പരിഗണിക്കാവുന്ന ഈ ഒരു ലെവലുകളിൽ പരിഗണിക്കാൻ പറ്റുന്ന രണ്ട് ഓഹരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലെമൺ ട്രീ ഹോട്ടലും അതുപോലെ തന്നെ താജ് GVKയുമാണ്. ഇത് രണ്ട് സ്റ്റോക്കുകളിലും Q4 റിസൾട്ടുകളൊക്കെ വന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നി. പ്രത്യേകിച്ചും ലെമൺ ട്രീ ഹോട്ടൽ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യം. അഫോർഡബിൾ ലെമൺ ട്രീ നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിനൊക്കെ തന്നെ 80-90 രൂപ മുതൽ നിലവാരത്തിലുണ്ടായിരുന്നു. 120, 25 ടാർഗറ്റ് വന്നു, നമ്മൾ എക്സിറ്റ് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ കവറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ Q4 റിസൾട്ടിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്തും എനിക്ക് വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നിയൊരു ഓഹരി കൂടിയാണ് ലെമൺ ട്രീ ഹോട്ടൽ. സോ അടുത്ത എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 160, 170 റേഞ്ചിലേക്കെങ്കിലും പോകാനുള്ളൊരു കപ്പാസിറ്റി ലെമൺ ട്രീ ഹോട്ടൽ. പ്രത്യേകിച്ച് ഈ ഹോട്ടൽ ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ആ ഒരു സ്ലോ ഡൗൺ സീസണൊക്കെ കഴിഞ്ഞു. സോ 2025-ലേക്കൊക്കെ ബെറ്റർ പ്രോസ്പെക്ട്സ് ആണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള സിറ്റികളിലൊക്കെ ഒരു IT slow down നടന്നു പോകുന്നുണ്ട്. സോ ലെമൺ ട്രീ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് കൂടുതൽ റിനോവേഷൻസ് ഒക്കെ നടത്തി ഈ സമയത്തേക്ക് റൂമുകളൊക്കെ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു പീക്ക് സീസണിലേക്ക് വരുന്ന സമയത്ത് കൂടുതൽ റവന്യൂ ഏൺ ചെയ്യാൻ കമ്പനിക്ക് ഇത് സഹായമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ലെമൺ ട്രീ ആണ് ഹോട്ടൽ സെഗ്മെൻറ്റിൽ നിന്നൊരു സ്റ്റോക്ക്. മറ്റൊന്ന് താജ് GVK ആണ്. മറ്റൊരു വാർത്തയായിട്ട് തോന്നിയത് LICയുടെ അദാനി ഗ്രൂപ്പിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വിലകളെ സംബന്ധിച്ചിട്ടാണ്. ഏകദേശം 51.6 ശതമാനത്തിൻ്റെ വർധനവാണ് LICയുടെ അദാനി ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ഓഹരികളിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ഇത് മെയ് 31-ന് സമർപ്പിച്ച ഡാറ്റ അനുസരിച്ചിട്ട് LICക്ക് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളിലൂടെ വർധനവ് കിട്ടിയത് 51.6%. അതായത് 22,591 കോടി രൂപ ഉണ്ടായിരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ 66,388 കോടി രൂപയായിട്ട് മാറിയിരിക്കുന്നു. സോ കഴിഞ്ഞ വർഷം ഇത് 43 കോടി രൂപയായിരുന്നു. സോ അതിപ്പോൾ 66,388 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് പ്രോഫിറ്റ് LIC book ചെയ്തതായിട്ടും പല അദാനി ഓഹരികളിൽ കാണാൻ സാധിക്കും. അദാനി എൻ്റർപ്രൈസസിൽ 4.26% ഉണ്ടായിരുന്ന മീൻസ് ആ ഒരു ഹോൾഡിങ് 3.93 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അദാനി പോർട്ടിലും 9.12 ശതമാനത്തിൽ നിന്നും 7.86 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. അംബുജ സിമെൻറ്റും 6.3 ശതമാനത്തിൽ നിന്നും 5.69 ശതമാനമായിട്ട് അവരുടെ ഹോൾഡിങ്സ് കുറച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവരുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനും പ്രിയപ്പെട്ട ഓഹരികൾ തന്നെയാണ് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറയുന്നത്. കാരണം 20,688 കോടി രൂപയുടെ ഹോൾഡിങ്സാണ് മെയ് മാസത്തെ അവസാനത്തെ ആഴ്ച പ്രകാരം സോറി, 20,688 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് DIIസിനുണ്ടായിരുന്നത് അത് 47,792 കോടി രൂപയായിട്ട് മാറിയിരിക്കുന്നു. 131% വർധനവ് ഏകദേശം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സെഗ്മെൻ്റായിട്ടുള്ള ഓഹരി പരിചയപ്പെടുത്തലാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന ഓഹരി എന്ന് പറയുന്നത് ജൂപ്പിറ്റർ വാഗൻസ് ആണ്. ജൂപ്പിറ്റർ വാഗൻസ് ഓൾറെഡി നല്ല രീതിയിൽ റാലി ചെയ്തൊരു സമയമാണ്. പ്രത്യേകിച്ച് പുതിയ ഗവൺമെൻറ്റൊക്കെ വന്നു. ഇനിയിപ്പോൾ ബഡ്ജറ്റിലും കാര്യങ്ങളിലൊക്കെ തന്നെ റെയിൽവേയെ പരിഗണിക്കുന്നു. ആ ഒരു സെഗ്മെൻറ്റ് കൊണ്ട് മാത്രമല്ല ഞാൻ ജൂപ്പിറ്റർ വാഗനെ പരിഗണിക്കുന്നത്. ജൂപ്പിറ്റർ വാഗൻ ഒരു അട്രാക്റ്റീവ്ലി ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. പ്രത്യേകിച്ചും വാല്യുവേഷൻ വൈസും വളരെ ഇപ്പോൾ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം നല്ല രീതിയിലുള്ളൊരു വാല്യൂ ബൈയിങ് ഈ കമ്പനിയിൽ നടക്കുന്നു. അതായത് ബൈയിങ് ഓപ്പർച്യൂണിറ്റി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കായിട്ട് എനിക്ക് തോന്നുന്നു. ജൂപ്പിറ്റർ വാഗൺ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രി ലീഡറാണ്, ഒരു പ്രൈവറ്റ് വാഗൺ സപ്ലയറാണ്. അവർ ഉണ്ടാക്കുന്നത് മിക്കവാറും വാഗൺസ്, അതായത് തീവണ്ടിയുടെ വാഗണും കാര്യങ്ങളൊക്കെ, couplers, draft gears, CMS crossing, അതുപോലെ തന്നെ bogies, CRF section, brake system, അങ്ങനെ commercial vehicles, containers, ELCV, അങ്ങനെ 5 പ്ലാന്റുകളാണ് ഇവർക്കുള്ളത്. പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ ഈ റെയിൽവേകളുമായിട്ടും ഈ വാഗണുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളാണ് ഇവരുണ്ടാക്കുന്നത്. കൊൽക്കത്ത, ജംഷഡ്പൂർ, ജബൽപൂർ, ഇൻഡോർ, ബോധി, അങ്ങനെ ബദ്ദി, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് പ്ലാന്റുകളുള്ളത്. ഇവരുടെ ക്ലയൻറ്റ്സ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ്. ഇന്ത്യൻ റെയിൽവേ ഇവരുടെ ക്ലയൻ്റാണ്, അമേരിക്കൻ റെയിൽ റോഡ്സ് ഇവരുടെ ക്ലയൻ്റാണ്, Indian Ministry of Defence, Tata Motors, GE, Volvo, Eicher Motors, ഇവരൊക്കെ ഇവരുടെ ക്ലയൻറ്റ്സ് ആയിട്ട് വരുന്നു. കമ്പനിക്ക് വളരെയേറെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ടെക്നോളജി പാർട്ട്ണർഷിപ്പ് വിത്ത് 3 യൂറോപ്യൻ പ്ലെയേഴ്സുമായിട്ടാണ് ഇവർക്ക് ടെക്നോളജി പാർട്ട്ണർഷിപ്പ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഡാക്കോ സീസസ് എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, കോവിസ് പ്രിട്ടോവേഴ്സ എന്ന് പറയുന്ന സ്ലൊവാനിയൻ കമ്പനിയായിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പ്, ടെല്യൂറസ് അൾജീരിയ എന്ന് പറയുന്ന സ്പെയിനിൻ്റെ ഒരു കമ്പനിയായിട്ടുള്ള പാർട്ട്ണർഷിപ്പ്. അപ്പോൾ അതിൽ മാത്രമല്ല, ടെട്രാവോക്കന എന്ന് പറയുന്ന സ്ലൊവാക്യൻ കമ്പനി ഏകദേശം 19% ഈ കമ്പനിയിൽ പ്രൊമോട്ടറായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ടോട്ടൽ പ്രൊമോട്ടർഷിപ്പ് ഏകദേശം 70% ആയിട്ട് വരുന്നുണ്ട്. 4 ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 14% അതിൽ 6 ഫോറിൻ കമ്പനീസിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 12% മാത്രമാണ് ഈ കമ്പനിയുടെ റീറ്റെയിൽ ഫ്ലോട്ട് എനിക്കും നിങ്ങൾക്കും പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് മാർക്കറ്റിൽ കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ ഈ കമ്പനി വളരെ ശക്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബോണ്ട് ട്രെയിൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് അക്വയർ ചെയ്ത് 271 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തിട്ടുണ്ട്. ഇത് ഈ കമ്പനിയാണ് ഒരേ ഒരു ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ കമ്പനി എനിക്ക് കൂടുതലും കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്. കാരണം ഇവർ ഈ ബാക്ക്വേർഡിന്, അതായത് വാഗൺ ഉണ്ടാക്കുന്നത് മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങൾ കൂടി റെയിൽവേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടി ഇവർ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 271 കോടി രൂപ മുടക്കിയിട്ട് ബോൺസ് ട്രെയിൻ എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുക്കുകയും ഇപ്പോഴത്തെ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു stock manufacturer with wheel plant എന്ന് പറയാം നമുക്ക്. ഒരേ ഒരു വീൽ പ്ലാന്റ് ഉള്ളൊരു കമ്പനി കൂടിയാണ് ഇവർക്ക്. ഇവരാണ് സിമെൻസിനും അതുപോലെ തന്നെ ആൽസ്ട്രോമിനൊക്കെ വന്ദേ ഭാരതിൻ്റെ വീലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അവരൊക്കെ ഒരു സപ്ലയറാണ്, ഒരേ സപ്ലയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു സപ്ലയറിൽ ഇവരാണ് മെയിൻ സപ്ലയർ എന്ന് പറയാം. വന്ദേ ഭാരതിൻ്റെ ട്രെയിൻസിൻ്റെ വീൽസൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഇവരുടെ കമ്പനി തന്നെയാണ്. അതിന് പുറമെ ഇബിറ്റ മാർജിൻ ഏകദേശം 2025-ലെ എക്സ്പെക്റ്റേഷൻ നോക്കുന്ന സമയത്ത് കൂട്ടിയിട്ടുണ്ട് കമ്പനി. 2024-ലെ Q4 result നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 1500 ഒരു കോടി രൂപയുടെ കോൺട്രാക്റ്റാണ് Q4-ൽ മാത്രമായിട്ട് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും. പിന്നെ മിനിസ്ട്രി ഓഫ് റെയിൽവേയിൽ നിന്നും വാഗൺ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റിൻ്റെ ഓർഡർ ബുക്ക് ഏകദേശം 7102 കോടി രൂപയായിട്ടുണ്ട്. ഇത് മാർച്ച് 31 വരെയുള്ള കണക്കാണ്. 75% ഈ ഓർഡർ ബുക്കും, അതായത് 7102 കോടി രൂപയുടെ ഓർഡർ ബുക്കിൽ 75% ഓർഡർ ബുക്കും വാഗൺ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റെയിൽവേക്ക് വേണ്ടിയിട്ട്. അതിന് പുറമെ അതും അടുത്ത 18 മാസം കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഓർഡറുകളാണ് ഇതൊക്കെ തന്നെ. സോ 25% ഓർഡർ ബുക്ക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും കണ്ടെയ്നറും ബ്രേക്ക് സിസ്റ്റമൊക്കെ ഡെലിവറി ചെയ്യാനുള്ളതാണ്. അത് അടുത്ത 12 മാസം കൊണ്ട് ഡെലിവറി ചെയ്യേണ്ടതാണ്. സോ പുതിയ പുതിയ 3 ഓർഡറുകൾ കൂടി വൺ ചെയ്യാനുള്ള സാധ്യതകളാണ് കമ്പനി കാണുന്നത്. 2025-ലെ റവന്യൂ ഏകദേശം 5500 കോടി രൂപയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. 45% വർധനവാണ് ഈ വർഷത്തേക്കാട്ട് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. 2024-ൽ 3644 കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. 2028-ലെ എസ്റ്റിമേഷൻ കമ്പനി പറയുന്നത് 10,000 കോടി രൂപയുടെ റവന്യൂ ഉണ്ടാക്കുമെന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. സോ എനിക്ക് തോന്നുന്നു ഈ കമ്പനി ഈ പറയുന്ന ഒരു 560-70 നിലവാരത്തിൽ നിന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ്ഡാണ്. ഒരു 600, 630, 650 റേഞ്ചിലേക്കൊക്കെ പോകാൻ കപ്പാസിറ്റി ഉണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സമയം ഗവൺമെൻറ് വരുന്നു, റെയിൽവേ ബഡ്ജറ്റ് ഡ്യൂ ആണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ഓർഡർ ബുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കമ്പനി എന്ന് പറയുമ്പോൾ 578 is very fairly priced. So Jupiter വാഗണാണ് ഞാൻ ഈ സജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഓഹരി. ഇതൊരു ഡിസ്ക്ലൈമർ കൂടിയുണ്ട്. ഇത് വളരെ കാലം മുമ്പ് എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ളൊരു സ്റ്റോക്കാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ private telegram ഗ്രൂപ്പായിട്ടുള്ള സിംഗീസ് കിങ്ങിലുള്ള മെമ്പേഴ്സിനൊക്കെ തന്നെ വേണ്ടിയിട്ട് ഇത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ജൂപ്പിറ്റർ വാഗൺ എന്ന് പറയുന്നത്. സോ ഞങ്ങളുടെ മെമ്പേഴ്സും ഇത് ഹോൾഡ് ചെയ്ത് വന്നേക്കാം. അതുകൂടി ഞാൻ ഡിസ്ക്ലൈമർ എന്ന രൂപത്തിൽ പറയുന്നു. ഇനി നിങ്ങൾക്കിത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ സഹായത്തോടു കൂടി വെർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് പരിഗണിക്കാം. സോ ജൂപ്പിറ്റർ വാഗൺ ആണ് എൻ്റെ ഒരു കൺസെപ്റ്റ്, എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. മാർക്കറ്റിനെ മുന്നനുസരിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റഡി പർപ്പസിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ. ഈ ആഴ്ച വളരെ ഗ്ലോബൽ മാർക്കറ്റിനനുസരിച്ചിട്ട് മൂവ് ചെയ്യുന്നൊരു മാർക്കറ്റായിരിക്കും. ഇലക്ഷൻ പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ് ഞാനും യൂറോപ്പ് അമേരിക്കൻ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ നല്ല മാർക്കറ്റായി വരട്ടെ, എല്ലാവർക്കും നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവട്ടെ, ട്രേഡിങ്ങിനും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിനുമുള്ള നല്ല നല്ല അവസരങ്ങളുണ്ടാവട്ടെ. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.
മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തേക്കാം, അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസവും വീക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.